രൂപാന്തരീകരണം എന്ന് വെച്ചാൽ അവസ്ഥാ അന്തരം. കണ്ടുകൊണ്ടിരുന്ന ഈശോയെ വേറെ വ്യത്യസ്തമായ ഒരു മുഖഭാവത്തോടുകൂടി കാണുകയാണ്. ശിഷ്യന്മാർ ഈശോയെക്കുറിച്ച് ചിന്തിച്ചതും അറിഞ്ഞതും വിചാരിച്ചതുമൊക്കെ അവരെ പോലെയുള്ള ഒരു മനുഷ്യനായിരുന്നു ഈശോ എന്ന് തന്നെയാണ്. നന്നായിട്ട് ക്ലാസ് എടുക്കുന്ന, എല്ലാ വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന നല്ലൊരു റിസോഴ്സ് പേഴ്സൺ, നല്ല ഒരു മാഷ്, ക്ലാസ് എടുക്കുന്ന സാറ്. അതിനപ്പുറത്ത് ഈശോയ്ക്ക് വലിയ പ്രാധാന്യമൊന്നും ഇസ്രായേൽക്കാരോ അവൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ പോലും കൽപ്പിച്ചിരുന്നില്ല. അവിടെയാണ് ഏറെ വ്യത്യസ്തമായ ഒരു ജീവിതാനുഭവത്തിലൂടെ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും ഈശോ കൂട്ടിക്കൊണ്ടു പോവുക. മലയുടെ മുകളിൽ വെച്ച് അവിടുന്ന് രൂപാന്തരപ്പെടുകയും അവിടുത്തെ കണ്ട് അവിടുത്തെ നോക്കാൻ പോലും ആവാത്ത വണ്ണം അവൻ ഭയവിഹുലരായിട്ട് തീരുകയാണ്. രണ്ട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഈശോ തരുന്നുണ്ട്. മോശ ദൈവത്തെ കാണാനായിട്ട് മലയിലേക്ക് കയറിപ്പോയി. ദൈവത്തോട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു, നിന്നെ ഒരു വട്ടമെങ്കിലും എനിക്കൊന്ന് കാണണം. പിതാവായ ദൈവം പറഞ്ഞു, എന്നെ കാണാൻ നിനക്ക് പറ്റില്ല, എൻ്റെ മുമ്പിൽ നിനക്ക് പിടിച്ചു നിൽക്കാനാകില്ല. അവൻ വീണ്ടും വീണ്ടും കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ മോശയ്ക്ക് ദൈവം അനുവാദം കൊടുത്തു. ദൈവം കടന്നുപോയി കഴിഞ്ഞപ്പോഴാണ് ദൈവത്തെ പിന്നിൽ നിന്ന് കാണാൻ മോശയ്ക്ക് ഭാഗ്യം ലഭിക്കുക. പിന്നിൽ നിന്ന് ഈശോയെ, ദൈവത്തെ കണ്ട മോശ മലയടിവാരത്തേക്ക് ഇറങ്ങി വന്നപ്പം അവൻ്റെ മുഖം സൂര്യനെ പോലെ പ്രകാശിക്കുന്നതായിരുന്നു. അതിൻ്റെ തിളക്കം കാരണം മറ്റുള്ളവർക്ക് മോശയുടെ അടുക്കൽ എത്താൻ പറ്റാത്ത വണ്ണം പ്രഭ വിതറുന്ന വളരെ ശക്തിയുള്ള പ്രകാശമായിരുന്നു അവൻ്റെ മുഖത്ത്. അതുകൊണ്ട് കുറേ നാളത്തേക്ക് ആ പ്രകാശം മങ്ങുവോളം മോശ ഒരു മുഖ ആഭരണം അണിഞ്ഞുകൊണ്ട്, ഒരു ഷോളിട്ട് തലയിൽ പുതച്ചുകൊണ്ടൊക്കെയാണ് നടന്നിരുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ മുഖാമുഖം കാണുക എന്നത് ഒരു ഭാഗ്യമാണ്, ഒരു സന്തോഷമാണ് എന്നതിനേക്കാളുപരി ഭയാനകമായ ഭീതിജനകമായ ഒരു നിമിഷം. അതുകൊണ്ടാണല്ലോ അന്ത്യവിധി നാളിനെ കുറിച്ച് നമ്മൾ പറയുന്നത്, ദുഷ്ടന്മാർ നല്ലവരിൽ നിന്ന് വേർതിരിക്കപ്പെടുന്ന ഭയാനകമായ വിധി ദിവസം. കാരണം ദൈവത്തെ അങ്ങനെയൊന്നും നമ്മൾ കണ്ടിട്ടില്ല, അങ്ങനെയൊന്ന് കാണാനായിട്ട് നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ ദൈവം കോറിയിടുന്ന ഒരു ചിന്തയാണ് ഈ രൂപാന്തരീകരണത്തിൻ്റെ അനുഭവം. ഒരു കാര്യം മാത്രം നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളൊന്ന് കുറിച്ചിടണം പ്രിയപ്പെട്ടവരെ.
നമ്മുടെ ഇടവക ദേവാലയങ്ങളിൽ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബലിയിൽ നടക്കുന്ന വലിയൊരു രൂപാന്തരീകരണമുണ്ട്. എന്താണെന്ന് നിങ്ങൾക്കറിയാം. എന്താ? അച്ഛന് കയ്യിലെടുത്ത് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഓസ്തി, ഗോതമ്പപ്പം എന്തായി മാറും? എന്തായി മാറും? ഈശോയുടെ ശരീരമായി മാറും. അച്ഛൻ ഉയർത്തിപ്പിടിക്കുന്ന കാസയിലെ വീഞ്ഞ് ഈശോയുടെ രക്തമായി മാറും. അവ പഴയ നിയമത്തിലെ ജനത ദൈവത്തെ കണ്ടപ്പോൾ ഭയവിഹുലരായെങ്കിൽ, മോശ ഭയവിഹുലനായി കാണപ്പെട്ടുവെങ്കിൽ, അന്ത്യവിധി നാള് ഭയാനകമായ ഒരു നിമിഷമാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ എത്രമാത്രം ഗൗരവത്തോടെയാണ് നമ്മുടെ ഇടവക ദേവാലയങ്ങളിൽ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ബലിയെ സമീപിക്കുക എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുകയും, അച്ഛന് ദൈവമായി മാറിയ, യേശുവായി മാറിയ ഗോതമ്പപ്പം എടുത്ത് ഉയർത്തിപ്പിടിച്ചിട്ട് ഇതെൻ്റെ ശരീരമാണ് എന്ന് പറഞ്ഞ് ലോകത്തിൻ്റെ ജീവന് വേണ്ടി അർപ്പിക്കപ്പെടാനിരിക്കുന്ന നിത്യജീവൻ്റെ അപ്പമാണ് ഇതെന്ന് പറഞ്ഞ് ഈശോയെ ഉയർത്തി കാണിക്കുമ്പോഴത്തേക്കും അതേ ഭയവും അതേ മനസ്സിൻ്റെ സംഘർഷാവസ്ഥയും ഒക്കെ നമുക്കും ഉണ്ടാകേണ്ടതാണ്. പലപ്പോഴും നമുക്കത് ഫീൽ ചെയ്യുന്നില്ലാത്തതിൻ്റെ കാരണം നമ്മൾ പലരും പള്ളിയിലില്ല എന്നുള്ളതാണ്. കുർബാനയിൽ പാതി ശരീരവും പാതി മെയ്യും അല്ലെങ്കിൽ ആത്മാവുമൊക്കെ പുറത്തെവിടെയോ പണയം വെച്ചിട്ടാണ് നമ്മളൊക്കെ പള്ളിയിൽ നിൽക്കുന്നത്. 100 കാര്യങ്ങളാണ് വീട്ടിലെ കന്നുകാലിയെക്കുറിച്ചും ആടിനെക്കുറിച്ചും കോഴിയെക്കുറിച്ചും പഠിക്കാൻ പോയ മക്കളെക്കുറിച്ചും അവരുടെ ജോലിയെക്കുറിച്ചും നാളെക്കുറിച്ചുള്ള ആശങ്കകളുടെയൊക്കെ മധ്യത്തിൽ നിൽക്കുമ്പോൾ ഈ ദൈവത്തിന് അർഹിക്കുന്ന ഗൗരവത്തോടെ കാണാൻ, ഭയപ്പാടോടുകൂടി ആ മുഖത്തേക്കൊന്ന് നോക്കാൻ എന്ന് നമുക്ക് പലപ്പോഴും സാധിക്കുന്നില്ല. അത് പോസിറ്റീവായിട്ടുള്ള ഗുണമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തെ സുഹൃത്തിനെ പോലെ സഹോദരനെ പോലെ കാണാനാകുന്നൊരു തലത്തിലേക്ക് നമ്മൾ ഉയരുന്നുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. പക്ഷേ ഈ ഭയത്തിൻ്റെ അസ്വസ്ഥതയുടെ ഒരു മേഖല ദൈവസാന്നിധ്യം എപ്പോഴും തന്നുകൊണ്ടായിരിക്കുക. പക്ഷേ ഈ ഭയപ്പെടുത്തുന്ന സാന്നിധ്യത്തെ പത്രോസ് കണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചേ. പത്രോസ് ഈശോയോട് പറഞ്ഞു, കർത്താവേ, ഞാൻ 3 കൂടാരങ്ങളുണ്ടാക്കാം. ഞങ്ങൾ 3 പേരും കൂടെ 3 കൂടാരം എന്ന് വെച്ചാൽ 3 ഷെഡ് ഉണ്ടാക്കാം. ആ ഷെഡ് ഉണ്ടാക്കുമ്പോഴത്തേക്കും 3 എണ്ണമാണ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അവിടെ എത്ര പേരുണ്ടെന്ന് നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ. മോശയുണ്ട്, ഏലിയായുണ്ട്, ഈശോയുണ്ട്, പിന്നെ ആരാ ഉള്ളത്? ഈ 3 അപ്പസ്തോലന്മാരുണ്ട് അല്ലേ? പത്രോസും യാക്കോബും യോഹന്നാനുമുണ്ട്. ഞങ്ങൾ 6 കൂടാരം പണിയാമെന്നാണോ പറഞ്ഞേ? അല്ല, ഞങ്ങൾ 3 കൂടാരം പണിയാമെന്നാണ് വച്ചേ. അപ്പോൾ ഈ ശിഷ്യന്മാരെവിടെ പോയി താമസിക്കും?
എവിടെ താമസിക്കണേ? നിങ്ങൾ ഇവിടെ ഇരുന്നോ, ഞങ്ങൾ പൊക്കോളാന്ന് വേണ്ടിയിട്ട് മലയിറങ്ങി താഴോട്ട് പോയിട്ട് ഞങ്ങളുടെ വീട്ടിൽ പോയി താമസിക്കാനാണോ? അല്ല, ഇവിടെ ആയിരിക്കുന്നത് വലിയ സന്തോഷമാണ് എന്ന് പറയുന്ന പത്രോസിൻ്റെ വാക്കുകളിൽ ഒരു കാര്യം ഒളിഞ്ഞു കിടപ്പുണ്ട്. എന്താണെന്നറിയാവോ? കർത്താവേ, നിൻ്റെ ആലയ്ക്കകത്ത് അതിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഞങ്ങളെന്ന് കടന്നോളാം, നിന്നെ ഒന്ന് കണ്ടാൽ മതി, നിന്റെ മുഖത്തേക്കൊന്ന് നോക്കിയാൽ മതി, ഇവിടെ ആയിരിക്കുന്ന പുണ്യം മുഴുവൻ ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് നിന്നെ ഒന്ന് കണ്ടാൽ മതി, അല്ലേ? ഈശോ കടന്നുപോയ വഴികളിലൊക്കെ രോഗികളെ കൊണ്ട് കിടത്തുമായിരുന്നു. ഈശോയുടെ ശിഷ്യന്മാർ കടന്നുപോയ വഴികളിൽ പോലും അങ്ങനെയൊക്കെ ചെയ്യും. അവരുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പെങ്കിലും ഒന്ന് കൊണ്ടാൽ, അവരുടെ നിഴലെങ്കിലും ഒന്നടിച്ചാൽ സൗഖ്യം കൊടുക്കാൻ പോരുന്ന ഒരു തമ്പുരാൻ്റെ സാന്നിധ്യം വളരെ കൃത്യമായിട്ട് ആ ജനമൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ബലിയർപ്പണം നമ്മളെ ഒരു ഓർമ്മപ്പെടുത്തലിലേക്ക് കൊണ്ടുപോവുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം ഇറങ്ങി വരുന്ന അനുഗ്രഹത്തിൻ്റെ നിമിഷത്തിൽ ദൈവത്തോട് കൂടെ ആയിരിക്കുന്നതിൻ്റെ സന്തോഷം അനുഭവിക്കാൻ നമുക്ക് എത്ര പേർക്ക് സാധിക്കുന്നുണ്ട്? നമ്മുടെ പള്ളിയിലെ കുർബാന 7 മണിക്ക് തുടങ്ങിയിട്ട് 8 മണിയാകുമ്പോൾ തീർന്നില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ടെൻഷനല്ലേ? പിന്നെ പോയി താഴത്തെ ചായക്കടയിൽ പോയിരുന്ന് ബോണ്ടായും ചായയും അടിച്ച് വെറുതെ കുത്തിയിരുന്ന് 1-2 മണിക്കൂർ കളഞ്ഞാലും നമുക്ക് കുഴപ്പമൊന്നുമല്ല. എല്ലാവരും വാച്ചേ നോക്കുന്നു, ടെൻഷൻ പിടിക്കുന്നത്. എന്നെ അച്ഛനാ, ഇതിനു മുമ്പത്തെ വികാരി അച്ഛനായിരുന്നു കൃത്യം 8 മണിക്ക് കുർബാന തീർക്കുമായിരുന്നു, ഇപ്പോൾ ഈ അച്ഛനെന്നെ ഇങ്ങനെ അല്ലേ? 8 മണി കഴിഞ്ഞ് ഒരു 5 മിനിറ്റും കൂടെ കുർബാന നീണ്ടാൽ നമ്മൾ അസ്വസ്ഥരായി മാറുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ദൈവിക സാന്നിധ്യത്തിനും ദൈവത്തിൻ്റെ ഇടപെടലിനുമൊക്കെ ഒരു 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 സിനിമ കാണുന്ന കൗതുകത്തോടെ അല്ലേ നമ്മളിപ്പോഴും പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞായറാഴ്ച പള്ളിയിൽ പോകുന്നത് എന്തിനാണെന്നാണ് നമ്മൾ പറയണേ? എന്തിനാ പള്ളിയിൽ പോണേ? ഉള്ളത് പറ, എന്തിനാ പള്ളിയിൽ പോണേ? കുർബാന പോരട്ടെ കാണാൻ അല്ലേ? കുർബാന കാണാൻ എന്ന് പറഞ്ഞാൽ അച്ഛനും കപ്പ്യാരും പാട്ടുകാരും എല്ലാവരും കൂടെ കൂടി അവിടെ എന്തോ നാടകം കളിക്കുന്നുണ്ട്. ഞങ്ങൾ സിനിമ കാണാൻ പോയതുപോലെ അല്ലേ, ഞങ്ങൾ തിയേറ്ററിൽ നാടകം കാണാൻ പോയതുപോലെ, ഫുട്ബോൾ മാച്ച് കാണാൻ പോയതുപോലെ ഒരു കളി കാണാൻ ഞങ്ങൾ പള്ളിയിൽ പോയി. അച്ഛൻ്റെ കളി, പാട്ടുകാരുടെ കളി, ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയിട്ടിങ്ങ് പോരുക. ആണോ സ്നേഹമുള്ളവരെ? ആണോ? അല്ല. ഞാനും കൂടെ കൂടി അർപ്പിക്കുന്ന, ഞാൻ ഒരാൾ പള്ളിയിലില്ലെങ്കിൽ വലിയൊരു കുറവായിട്ട് മാറുന്ന അനുഗ്രഹത്തിൻ്റെ ഒരു ബലിയിൽ നമ്മൾ അച്ഛന്മാരുടെ അടുക്കൽ ചെന്നിട്ട് അപ്പം മരിച്ച ദിവസം ഒരു കുർബാന ചൊല്ലിയാലച്ഛാ എന്നല്ല പറയണ്ടേ. അച്ഛാ, എൻ്റെ അപ്പച്ചൻ മരിച്ച ദിവസമാണ്, നമുക്കൊരു കുർബാന അർപ്പിക്കണം എന്നൊക്കെ പറയുമ്പോഴാണ് നമുക്ക് ബോധ്യങ്ങളുണ്ടായെന്ന് തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ കുർബാന അർപ്പണം എന്നൊക്കെ പറയുമ്പം നമ്മളൊക്കെ ആത്മീയതയിൽ കുറച്ചുകൂടെ വളർന്നു എന്ന് നമുക്ക് തന്നെ ബോധ്യപ്പെടുന്ന അനുഭവമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതൊന്നും അവിചാരിതമായി കടന്നു വരുന്ന സംഭവങ്ങളായി മാറാതെ, കാഷ്വലായിട്ട് സംഭവിച്ചു പോകുന്ന ചില യാഥാർത്ഥ്യങ്ങളായി മാറാതെ എൻ്റെ ജീവിതത്തിൻ്റെ പുണ്യമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. ഓരോ ബലിയർപ്പണവും ഓരോ അനുഭവങ്ങളാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ ഇടവക പള്ളിയിലെ കുർബാന അർപ്പിക്കുമ്പോൾ മാത്രം ഒരത്ഭുതവും നടക്കാറില്ല, ഒരു ഇടവകയിലും നടക്കാറില്ല. അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ നടക്കുന്ന എവിടെയാണ്? ധ്യാന കേന്ദ്രത്തിൽ കുർബാന അർപ്പിക്കുമ്പോഴാണ്. എന്തേ ധ്യാന കേന്ദ്രത്തിലെ കുർബാനയ്ക്ക് ഇത്ര പ്രത്യേകത? ആ കുർബാന ഈ കുർബാനയും രണ്ടും രണ്ടാണോ? അല്ല. ധ്യാനത്തിന് വരുന്നവൻ ഈ കുർബാനയിൽ പങ്കെടുക്കാനും ഈ ധ്യാനം വഴി എൻ്റെ ജീവിതത്തിലൊരു മാറ്റം വരണമെന്നും ആഗ്രഹിച്ചിട്ടാണ് അവൻ കുർബാനയിൽ പങ്കെടുക്കുന്നത്. പള്ളി വരുന്നവനോ ഞായറാഴ്ച പള്ളി മുറ്റത്ത് കയറിയാൽ എൻ്റെ ഒരു പാപം അങ്ങ് മാറ്റി വെക്കാം, കുമ്പസാരത്തിൽ ഏറ്റു പറയണ്ടല്ലോ ഞായറാഴ്ചകൾ കുർബാന മുടക്കിയെന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പള്ളി കോമ്പൗണ്ടിൽ കയറുന്നവനാണ്. അവനാണ് വാച്ച് നോക്കുന്നതും സമയത്തെക്കുറിച്ച് അസ്വസ്ഥനാകുന്നതുമൊക്കെ. നമ്മുടെ മനസ്സിൽ ഈ ദൈവസ്നേഹ അനുഭവം ഉണ്ടാവുക പ്രിയപ്പെട്ടവരെ. ദൈവത്തോട് കൂടെ ആയിരിക്കുന്നതിൻ്റെ സുഖം വന്ന് അനുഭവിക്കാൻ. കർത്താവെ, ഞങ്ങൾ 3 കൂടാരങ്ങൾ പണിയാ, നാളെ രാവിലെ പൊളിച്ചോണ്ട് പോകാമെന്നല്ല, അവിടെ ഇരിക്കാനാ ദൈവത്തിൻ്റെ കൂടെ ഇരിക്കുന്നതിൻ്റെ ഒരു സന്തോഷം, ഒരു അനുഭവം. ആ ഒരു അനുഭവത്തിലേക്ക് നമുക്ക് വളരാനായിട്ട് സാധിക്കട്ടെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ബലിയർപ്പണത്തിൻ്റെ ജീവിതത്തിന് വില കൊടുക്കാൻ നമുക്ക് സാധിക്കുക. എൻ്റെ തമ്പുരാൻ്റെ ബലിയിൽ പങ്കെടുക്കുമ്പം അതെൻ്റെ ജീവിതത്തെ മുഴുവനും അനുഗ്രഹിക്കുന്ന അനുഭവമായിട്ട്, ഒരു ദിവസം പള്ളിയിൽ പോയിട്ട് കുർബാനയിൽ പങ്കെടുത്ത് മടങ്ങി വരുമ്പം ആ ദിവസം മുഴുവനും തൊട്ടനുഗ്രഹിക്കുന്ന ഒരു ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ള തിരിച്ചറിവിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുക. ഒരു ബലിയർപ്പിച്ചിട്ടാണ് എൻ്റെ പ്രഭാതം ആരംഭിക്കുന്നതെങ്കിൽ ഈ ദിവസം മുഴുവൻ ദൈവം എനിക്ക് അഭിഷേകമുള്ള ദിവസമാക്കി മാറ്റുമെന്ന് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മൾ ഈ ആത്മീയ ഉണർവിൻ്റെ മക്കളായിട്ട് മാറുക. അതുകൊണ്ട് കുറച്ചുകൂടെ ബോധ്യത്തോടെ ഒരു പടി കൂടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ബാക്കിയുണ്ട് എന്ന തിരിച്ചറിവോടുകൂടി കുറച്ചുകൂടെ നല്ലൊരു ക്രിസ്ത്യാനിയാകാൻ, കുറച്ചുകൂടെ നല്ലൊരു ശിഷ്യനാകാൻ, കുറച്ചുകൂടെ നല്ലൊരു മനുഷ്യനാകാൻ നമുക്ക് ആഗ്രഹിക്കാം. ഓരോ ബലിയർപ്പണങ്ങളും അർത്ഥപൂർണമാക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഈ നിമിഷം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. നമുക്ക് എഴുന്നേൽക്കാം.